ശ്രീജിത, നമുക്ക് ഊട്ടിയിലേക്ക് പോയാലോ? വഴിയറിയോ?
വഴി നമ്മൾ എന്തിനാ അറിയുന്നത്? നമുക്ക് ഗൂഗിൾ അമ്മച്ചിയുണ്ടല്ലോ.
അത് വേണ്ട, നമുക്ക് ചോദിച്ച് ചോദിച്ചു പോവാം.
കൃഷ്ണ, ചോദിച്ച് ചോദിച്ച് നമ്മൾ പോകുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് എന്തിനും ഏതിനും നമ്മുടെ ഗൂഗിൾ അമ്മച്ചിയാണ് വഴികാട്ടിയാവുന്നത്. പക്ഷെ പലപ്പോഴും ഈ ഗൂഗിൾ അമ്മച്ചി നമ്മളെ കൊണ്ട് പാതാളത്തിൽ തള്ളാറുമുണ്ട്. ഇപ്പൊ അടുത്തിടെ ഒരു വാർത്തയുണ്ടായിരുന്നു, ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിച്ച വിനോദസഞ്ചാരികൾ തോട്ടിൽ പോയി, തോട്ടിൽ വീണു. അപ്പൊ അവരെ വളരെ പാടുപെട്ടാണ് അവിടുന്ന് നാട്ടുകാരെ രക്ഷിച്ചെടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലം കൂടെയാണ് വരുന്നത്, റോഡ് ഏതാണ് തോട് ഏതാണ് എന്നറിയാത്തൊരു സ്ഥിതി കൂടെയുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഇതിപ്പോ ആദ്യത്തെ സംഭവമല്ല തോട്ടിൽ വീണ കഥ. ഇതിനു മുമ്പ് 2 പേര് മരിച്ചിട്ട് വരെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തിന് വീടിന്റെ മണ്ടയ്ക്ക് വരെ കയറിയിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ചിരിച്ചു തള്ളാറുണ്ട് ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോൾ. നമ്മൾ ഒരു കോമഡി പീസായിട്ടും ട്രോളായിട്ടൊക്കെ വരാറുണ്ട്. പക്ഷെ ഇത് അത്ര നിസ്സാരമല്ല ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കഴിഞ്ഞ ദിവസം കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ അവര് അതിന്റെ നിർദ്ദേശങ്ങളൊക്കെ ആയിട്ട് ഒരു കുറിപ്പിട്ടത്. ഇപ്പൊ ശ്രീജിത പറഞ്ഞതുപോലെ മഴക്കാലത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വഴി തെറ്റുന്ന സംഭവങ്ങൾ ഉണ്ടാവാറുള്ളത്. അതിപ്പോ അറിയുന്ന റോഡാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞതുപോലെ മഴക്കാലത്താണ് ഈ ഗതാഗത തടസ്സങ്ങളൊക്കെ പ്രധാനമായിട്ടുണ്ടാവുക. ഇപ്പൊ ഈ വെള്ളക്കെട്ടും അല്ലെങ്കിൽ വലിയ മഴയൊക്കെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ ഈ ട്രാഫിക് പോലീസ് തന്നെ നമ്മളുടെ ഈ വഴികൾ മാറ്റി വിടാറുണ്ട്, അല്ലെങ്കിൽ ചില വഴികൾ ക്ലോസ് ചെയ്യാറുണ്ട്. ഈ ക്ലോസ് ചെയ്യുന്ന റോഡുകൾ ചിലപ്പോൾ ഗൂഗിൾ അമ്മച്ചിക്ക് അറിയണമെന്നില്ല. ഇങ്ങനെ അറിയാത്തൊരു സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഇതേ റോഡിലൂടെ പോകുമ്പോഴാണ് നമ്മൾ ഈ തോട്ടിൽ വീഴുക, അല്ലെങ്കിൽ വെള്ളക്കെട്ടിലേക്ക് പോവുക, ഇല്ലെങ്കിൽ ഒരു വഴി തടസ്സമായിട്ട് പിന്നെ അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക. ചിലർക്ക് ഇത് അറിയാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ വളരെ സ്പീഡിൽ വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ പോയി ആക്സിഡന്റുകൾ പറ്റുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുള്ളത്. ഈ അൽഗോരിതം, അതായത് ഇങ്ങനെ ഈ വഴി തെറ്റിക്കുന്ന അല്ലെങ്കിൽ ട്രാഫിക് ഉണ്ടാവുന്ന സാഹചര്യത്തിന്റെ ഒരു അൽഗോരിതം ഗൂഗിൾ മാപ്പിന് അറിയണമെന്നില്ല. അപ്പോൾ ഈ സാഹചര്യങ്ങളെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ചോദിച്ചു പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതായത് നമ്മൾ ഗൂഗിൾ മാപ്പിന്റെ സഹായം തേടിയാലും ഒപ്പം തന്നെ നമ്മൾ ആരോടെങ്കിലും വഴി ചോദിച്ചുകൂടെ പോകുന്നത് എന്തുകൊണ്ടും സേഫ് ആയിരിക്കും.
ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും മാധ്യമങ്ങളാണെന്നുണ്ടെങ്കിലും മറ്റുള്ള വാർത്താ മാധ്യമങ്ങളാണെന്നുണ്ടെങ്കിലും അതിലെ വാർത്തകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, രാത്രി കാലങ്ങളിൽ ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിക്കുന്നവർ അപകടങ്ങളിൽ പെടുന്നത് കൂടുതലായും രാത്രി കാലങ്ങളിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ രാത്രി കാലങ്ങളിൽ അപകടങ്ങൾ ഇത്ര കൂടുന്നത്, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതിനുള്ളൊരു പരിഹാരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
ഇപ്പോൾ പറഞ്ഞതുപോലെ രാത്രി കാലങ്ങളിലാണ് നമുക്ക് വഴി കണ്ടുപിടിക്കാൻ കുറച്ചും കൂടെ ബുദ്ധിമുട്ട് വരിക. നമുക്ക് ഈ പറഞ്ഞ പരിചിത സ്ഥലങ്ങളാണെങ്കിൽ പോലും രാത്രി കാലങ്ങളിൽ നമുക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. പ്രത്യേകിച്ച് സ്ട്രേഞ്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ അധികം ആളുകളില്ലാത്ത ഒരു ഏരിയ ആണെങ്കിൽ, ഫോറസ്റ്റ് ഏരിയകളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല.
അങ്ങനെയുള്ള സാഹചര്യങ്ങൾ സിഗ്നൽ നഷ്ടപ്പെടുക എന്നുള്ളതാണ്. അതായത് GPSന്റെ സിഗ്നൽ നഷ്ടപ്പെടുക, ഈ ഒരു സാഹചര്യം, അല്ലെങ്കിൽ നെറ്റ് ഇല്ലാതാവുക, നമ്മളുടെ ഫോണിൻ്റെ ബാറ്ററി പ്രോബ്ലംസ് വരിക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നമുക്ക് വഴി തെറ്റാനായിട്ടുള്ള പ്രധാന കാരണം.
അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പരിചിതമായ വഴികളിലൂടെ നമ്മൾ പോകുന്നതായിരിക്കും ഉചിതം അല്ലേ?
പരിചിതമായിട്ടുള്ള സ്ഥലങ്ങളിലൂടെ പോവുക എന്ന് മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് നെറ്റ് വേണം എന്നില്ല. ഗൂഗിളിൽ നമുക്ക് ലൊക്കേഷൻ, നമുക്കൊരു ട്രാക്ക് ഒരു ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നെറ്റ് ഫുൾ ടൈം വേണമെന്നുണ്ടാവാറില്ല. അതായത് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതാണോ വഴി പോകുന്നത്, നമ്മൾ ഏത് സ്ഥലത്തേക്കാണ് പോകുന്നത്, അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇൻഫോ എടുത്ത് വെക്കുക. അതായത് നമ്മൾ ഏത് റൂട്ട് പോകണം, നമ്മൾ ഏത് വാഹനം തിരഞ്ഞെടുക്കണം, ടൂ വീലർ വേണോ അതോ ഫോർ വീലർ വേണോ, ഏത് വണ്ടി നമ്മൾ തിരഞ്ഞെടുക്കണം, ഏത് റൂട്ട് നമ്മൾ സഞ്ചരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ബോധ്യം നമുക്കുണ്ടാവണം. അങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഇൻഫോ നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്ക് സിഗ്നൽ നഷ്ടപ്പെടുന്ന സ്ഥലമാണോ, നമുക്ക് വേറെ എന്തെങ്കിലും വഴി തെറ്റാൻ സാഹചര്യമുള്ള സ്ഥലമാണോ, ഒരുപാട് ഇടവഴികളും ഊടുവഴികളും ഉള്ള സ്ഥലമാണോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ റൂട്ട് നമ്മൾ സേവ് ചെയ്ത് വെക്കുക. നമ്മൾ റൂട്ട് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകുന്ന സ്ഥലങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും പറയുന്ന കാര്യങ്ങളാണ് ഫോൺ ചാർജ്. നമ്മളൊരു ദൂരയാത്രയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോൺ ചാർജ് ചെയ്ത് വെക്കുക. അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ നമ്മുടെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും, കുറച്ചും കൂടെ സുരക്ഷിതമാകും.
രാത്രി യാത്ര കുറച്ചുകൂടെ സുരക്ഷിതം. അപ്പൊ ഈ സിഗ്നലിന്റെ കാര്യം പറഞ്ഞു, സിഗ്നൽ കിട്ടാതെ വരുന്നൊരവസ്ഥ. അപ്പൊ ഈ സിഗ്നൽ കിട്ടാതെ വരുന്ന ഈ അവസ്ഥയെ നമുക്ക് ആ ഒരു സമയങ്ങളിൽ എന്താണ് പരിഹാരം?
അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. നമ്മൾ നേരത്തെ കൂട്ടി ഈ റൂട്ട്, നമ്മൾ ഏത് റൂട്ടാണോ നമ്മൾ പോകുന്നത് ആ റൂട്ട് നമ്മൾ സേവ് ചെയ്ത് വെക്കുക. ഫോണിൽ നേരത്തെ കൂട്ടി തന്നെ സേവ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നം, നമുക്ക് ആ സമയത്ത് സിഗ്നൽ പോയാലോ അല്ലെങ്കിൽ വേറെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടാലോ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിച്ചു, പക്ഷെ നമുക്ക് എത്തേണ്ട ലക്ഷ്യസ്ഥാനത്തല്ല നമ്മൾ എത്തിയത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എങ്ങനെ എത്താം? ഇത്രയും അധികം ദൂരം നമ്മൾ തിരിച്ച് സഞ്ചരിക്കണോ? എങ്ങനെയാണ് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ എത്താൻ സാധിക്കുക?
ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് കാണാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഒരു ടേൺ തിരിഞ്ഞിട്ട്, അല്ല ഒരു ടേൺ നമുക്ക് തിരിയണം എന്നുണ്ടെങ്കിൽ ആ ടേൺ തിരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ടേൺ കാണിച്ചു തരും. അതും തിരിഞ്ഞില്ലെങ്കിൽ നമുക്ക് മൂന്നാമത്തെ ടേൺ കാണിച്ചു തരും. പക്ഷെ ഈ ടേൺ നമ്മൾ പോകുന്ന വാഹനത്തിന് ചേരുന്നതാണോ എന്നുള്ളത് അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. അതായത് ഇപ്പോൾ നമ്മൾ കാറിലായിരിക്കും സഞ്ചരിക്കുക, അവർ നമുക്ക് കാണിച്ചു തരുന്ന റൂട്ട് എന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇടുങ്ങിയ വഴിയായിരിക്കാം. ഒരു ടൂ വീലറിന് പോലും ജസ്റ്റ് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കും കാണിച്ചു തരിക. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കറിയാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു യാത്രാ തടസ്സം നേരിടാൻ പറ്റും. അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മളൊരു സ്ഥലത്തേക്ക് വഴി തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ മാപ്പ് അടുത്ത ഒരു വഴി സജസ്റ്റ് ചെയ്ത് തരും. ഈ വഴി ഈ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഫോർ വീലറും ടൂ വീലറും രണ്ടും തമ്മിൽ നമുക്ക് ഒരു ബന്ധവും ചിലപ്പോൾ ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്നുണ്ടെങ്കിൽ, നമ്മളൊരു ഇപ്പോൾ ഈ വഴി തെറ്റി നമുക്ക് അടുത്ത വഴി വേണമെന്നുണ്ടെങ്കിൽ ആ വഴി ഒന്ന് നമ്മൾ മിനിമൈസ് ചെയ്ത് നോക്കുക. അതായത് നമ്മൾ ആദ്യം തന്നെ കയറി സ്റ്റാർട്ട് കൊടുത്ത് റൂട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാതെ നമ്മൾ ആ റൂട്ടൊന്ന് നമുക്കറിയാം റീസെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളതൊന്ന് മിനിമൈസ് ചെയ്ത് നമ്മൾ പോകുന്ന റൂട്ട് അത് നമുക്കറിയാവുന്ന റൂട്ടാണോ, നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെയാണോ എത്തുന്നത്, അത് ഏത് റൂട്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന കാര്യം നമ്മൾ തീർച്ചപ്പെടുത്തണം. ഇത് തീർച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അറിയാവുന്ന സ്ഥലങ്ങൾ അതിലുണ്ടോ എന്നുള്ളത് കൂടെ നോക്കണം. ഇൻ കേസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്കറിയാവുന്ന ഒരു സ്റ്റോപ്പ്, അതായത് നമ്മളിപ്പോൾ മൂന്നാറിലോട്ടാണ് പോകുന്നത്, നമുക്കതിനിടയ്ക്ക് ഒരു സ്ഥലം അറിയാം. ഈ സ്ഥലം നമ്മൾ ആദ്യം ആഡ് സ്റ്റോപ്പ് ആയിട്ട് കൊടുക്കുക. ഇങ്ങനെ ആഡ് സ്റ്റോപ്പ് ആയി കൊടുത്ത് അവിടെ നിന്ന് നെക്സ്റ്റ് സ്പോട്ട് നമ്മൾ പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഊട് വഴി ഈ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് അറിയാൻ പറ്റും റൂട്ട് നമ്മൾ ക്ലിയർ ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം.
ഇപ്പോൾ വാഹനയാത്രികർ പൊതുവെ ദീർഘദൂര വാഹനയാത്രികർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമായിരിക്കും ഈ ഗതാഗത തടസ്സം എന്നുള്ളത്. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലെല്ലാം, വീക്കെൻഡിൽ വൈകുന്നേരങ്ങളിലെല്ലാം നമുക്കൊന്ന് 1 കിലോമീറ്ററോ 2 കിലോമീറ്ററോ സഞ്ചരിക്കുക തന്നെ ഈ ഗതാഗത തടസ്സം കൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്.
അതെ,
അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഗതാഗത തടസ്സം അറിയാൻ വല്ല മാർഗവും ഈ ഗൂഗിൾ മാപ്പിലുണ്ടോ നമുക്ക്?
പൊതുവെ ഒരു ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്നവർക്ക് ഈ എക്സ്ട്രാ ട്രാഫിക്, മോർ ട്രാഫിക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചില ഓപ്ഷൻസ് നമുക്ക് വരാറുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ റോട്ടിൽ കൂടെ പോവുകയാണ്, നമുക്ക് ഭയങ്കര ഹെവി ട്രാഫിക്കാണ് ഫീൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കും ഗൂഗിൾ മാപ്പിന് കോൺട്രിബ്യൂട്ട് ചെയ്യാം. അതായത് ഗൂഗിൾ മാപ്പിൽ കോൺട്രിബ്യൂട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ആഡ് അല്ലെങ്കിൽ ഫിക്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഗതാഗത തടസ്സമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ആഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ ഗൂഗിൾ മാപ്പ് ഫിക്സ് ചെയ്യും. അതായത് ഗൂഗിൾ മാപ്പ് ആ കാര്യം പരിഗണിക്കും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളല്ലെങ്കിലും നമ്മളുടെ പിന്നിൽ വരുന്ന ഒരാൾക്ക് ആ റൂട്ടിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, അല്ലെങ്കിൽ ആ റൂട്ടിൽ ഒരു ആക്സിഡന്റ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇൻ കേസ് നമുക്ക് ഹെൽപ്പ് ആയില്ലെങ്കിലും നമ്മൾ കഴിഞ്ഞു വരുന്ന ഒരാൾക്ക് ഇക്കാര്യം ഹെൽപ്ഫുൾ ആയിരിക്കും. അത് മാത്രമല്ല, ഇതിൽ നമുക്ക് അറിയപ്പെടാത്ത സ്ഥലങ്ങൾ, നമ്മളിപ്പോൾ പോയി നമുക്ക് മാപ്പിലില്ലാത്ത ഏരിയാസ് ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇത് നമുക്ക് അടുത്ത ടൈം നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് മാത്രമല്ല, ഇനി വേറൊരാൾ ആ റൂട്ടിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്കും ഈ ഭാഗം നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, പരമാവധി ട്രാഫിക് ബ്ലോക്ക് ഉള്ളപ്പോൾ നമ്മൾ മറ്റൊരു വഴി സജസ്റ്റ് ചെയ്യാറുണ്ട്. ഈ ട്രാഫിക് ബ്ലോക്ക് അല്ല, നമുക്ക് വേറെ റൂട്ട് എന്ന് പറഞ്ഞിട്ട് ട്രാഫിക് ഇല്ലാത്ത ഏരിയാസ് ഗൂഗിൾ ഈ പറഞ്ഞ പോലെ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ സജസ്റ്റ് ചെയ്യുന്ന ഏരിയകളും സേഫ് ആയിക്കൊള്ളണമെന്നില്ല. ഇതേ പ്രശ്നങ്ങൾ ആളുകൾ തീരെ ഇല്ലാത്ത ഏരിയകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതും പരമാവധി ഒഴിവാക്കിയിട്ട്, അതായത് തീരെയും ആളുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോയി പെട്ട് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താതെ നമ്മൾ ഉള്ള റൂട്ട്, അതായത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള റൂട്ട് ഏതാണോ നല്ല റൂട്ട്, ആളുകൾ കൂടുതലുള്ള സ്ഥലങ്ങൾ നോക്കി പോകുന്നതായിരിക്കും നല്ലത്.
ഇപ്പൊ പറഞ്ഞു നമുക്ക് വഴി തെറ്റിയാൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഗൂഗിൾ നമ്മളെ സഹായിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു.
അതെ.
ഇപ്പൊ സപ്പോസ് ഗൂഗിൾ മാപ്പിന് നമ്മളെ ഒരു തരത്തിലും സഹായിക്കാൻ പറ്റിയില്ല, ഒരു രക്ഷയും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
വേറൊന്നും വേണ്ട, നമ്മുടെ KERALA POLICE ഉണ്ട്. കേരള പോലീസിൻ്റെ 24x7 help നമുക്കുണ്ട്. നമ്മളിപ്പോൾ ഏത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത് എങ്കിലും കേരള പോലീസിൻ്റെ 112 എന്ന നമ്പറിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഈ പറഞ്ഞ പോലെ 24x7 നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരിക്കും.